നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഭഗവാൻ ശ്രീനാരായണ gurudevan ബ്രഹ്മവൃത്തിയാണ് ഭൂമിയിൽ നിർവഹിച്ചതെന്ന് നമുക്കറിയാം. ആത്മസത്യം സാക്ഷാത്കരിച്ച ഭഗവാൻ ശ്രീനാരായണൻ അതൊരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനും ധർമ്മമായിട്ട് ഭൂമിയിൽ കൊളുത്തി വെക്കുകയാണ് ചെയ്തത്. അദ്ദേഹം വിവക്ഷിക്കുന്ന ഒരു ജാതി മനുഷ്യജാതിയാണെന്നും ഒരു മതം ആത്മമതം അഥവാ അദ്വൈത മതമാണെന്നും സാമാന്യ ബുദ്ധികൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന ഒരു ദൈവം പലപ്പോഴും പണ്ഡിതന്മാരെ പോലും കുഴയ്ക്കുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഈശ്വരനെ സാക്ഷാത്കരിച്ച, ദൈവത്തെ സാക്ഷാത്കരിച്ച, ആത്മസാക്ഷാത്കാരം നേടിയ സുഹൃത്തുക്കൾക്ക് അങ്ങനെയല്ല, അവർക്ക് സുവ്യക്തമാണ്. പക്ഷേ അത്തരത്തിലുള്ളവർ തുലോം തുച്ഛമായതുകൊണ്ട് നമുക്ക് ഈ സത്യം അറിയാനും കേൾക്കാനും കഴിയാതെ പോകുന്നു എന്നതാണ് മനുഷ്യൻ്റെ ദുരവസ്ഥ എന്ന് പറയുന്നത്. അവിടെയാണ് chettikulangara സേവാശ്രമാചാര്യനും aathmamochanakarmam ഇന്ന് ഭൂമിയിൽ നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയുമായ സ്വാമി ഗുരു njananandajiയുടെ പ്രസക്തി എന്ന് പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ ഒരു ദൈവത്തെ അഥവാ ഏകദൈവത്തെ കണ്ടെത്താൻ കഴിയുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. Let us enjoy the video.
Om അഖണ്ഡാമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഭക്തജനങ്ങളെ, ഈ ആശ്രമം തുടങ്ങിയിട്ടിപ്പോൾ മുപ്പത് സംവത്സരം കഴിഞ്ഞിരിക്കുന്നു. അതിനു മുൻപ് തന്നെ എന്നെ പഠിപ്പിച്ച ഗുരു ഈ പ്രാർത്ഥനയും ഈ ഒരു ദൈവ സമ്പ്രദായങ്ങളും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അദ്ദേഹം ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് ഒരു ദൈവ സമ്പ്രദായവും ഒരു ദൈവത്തെ ആരാധിക്കേണ്ട രീതികളും ആ ഒരു ദൈവത്തിൻ്റെ ശക്തിയും അതിൻ്റെ മഹത്വവും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ പഠിപ്പിച്ച ഗുരു ധർമാനന്ദ ഗുരുവിൽ കൂടിയാണ്. ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ നമുക്ക് പ്രധാനമായി വേണ്ടത് നിസ്വാർത്ഥമായ ഒരു ബുദ്ധി ഉണ്ടാകണം, പാപവിമുക്തമായ ഒരു മനസ്സുണ്ടാകണം. പാപവിമുക്തമായ മനസ്സും നിസ്വാർത്ഥമായ ബുദ്ധിയും ഉണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടാകും, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടാകും. പ്രാർത്ഥനയിൽ ആ ശക്തൻ, നമ്മളിൽ ഉള്ളിരിക്കുന്ന ആ ശക്തി, ആ പുരുഷൻ ഉണർന്ന പ്രാർത്ഥനയിലൂടെ അത് പ്രതിഫലിച്ചുകൊണ്ടേയിരിക്കും. അതിന് നമ്മുടെ gurudevan പറയുന്നത് പഞ്ചപാപം അടക്കണം. അതിന് പഞ്ചധർമ്മങ്ങൾ ഉപദേശിക്കുന്നു. അത് മദ്യപാനം, വ്യഭിചാരം, ഹിംസ, പരദ്രോഹം, ബഹുദൈവാരാധന, ഇങ്ങനെ പഞ്ചമഹാപാപങ്ങൾ മനസാ വാചാ കർമ്മണ ഉപേക്ഷിക്കുക. പിന്നെ പഞ്ചശുദ്ധി, അത് നമ്മുടെ മനഃശുദ്ധി, വാക്കുശുദ്ധി, കർമ്മശുദ്ധി, ഇപ്പോൾ ത്രികരണശുദ്ധി, പിന്നെ ദേഹശുദ്ധി, ഗ്രഹശുദ്ധി, അങ്ങനെ അഞ്ച് ശുദ്ധികൾ, പഞ്ചശുദ്ധികൾ പാലിക്കുക. ഇത്രയും ആകുമ്പോൾ പഞ്ചധർമ്മങ്ങളാകും. ഇങ്ങനെ പഞ്ചധർമ്മങ്ങൾ പാപം വെടിഞ്ഞ് പഞ്ചശുദ്ധിയോട് ശുദ്ധി സ്വീകരിച്ച് നമ്മൾ ഞാനിവിടെ ഉപദേശിച്ചു തരുന്ന രീതിയിൽ വീട്ടിൽ നിലവിളക്ക് തെളിച്ച് ത്രിമൂർത്തി സങ്കല്പത്തിൽ മൂന്ന് തിരികൾ കിഴക്കോട്ടും പടിഞ്ഞാട്ടും വടക്കോട്ടും ദീപനാളം തെളിച്ച് കുടുംബത്തിലുള്ളവർ എല്ലാവരും കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ അഭിമുഖമായിരുന്ന് ഒരു ദൈവത്തെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കണം. അത് ഈ പാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭക്തിപൂർവം ഭജിക്കുമ്പോഴാണ് ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകുന്നത്. ആ ഈശ്വരൻ നമ്മളിൽ മനുഷ്യനിൽ കൂടി തന്നെയാണ് ഒരു ദൈവം ഇരിക്കുന്നത്. അല്ലാ ദൈവം മറ്റെങ്ങും ഇരിക്കുന്നതായി ഗുരു പറയുന്നില്ല. അരയിപ്പുറത്ത് ഒരു ദൈവത്തെ പ്രതിഷ്ഠിച്ചു, പിന്നെ പലയിടത്തും ആ ഒരു ദൈവത്തെ ക്ഷേത്രദ്വാര പ്രതിഷ്ഠിച്ചു, അത് ദേവീ ദേവന്മാരായി പ്രതിഷ്ഠിച്ചു. പിന്നെ അവസാനം എന്താ ചെയ്തത്? ദൈവം വെളിച്ചമാണ്. കാരമുക്ക് ക്ഷേത്രത്തിൽ സത്യം, ധർമ്മം, സ്നേഹം, ദയ, ഓം ശാന്തി എന്ന ഫലകം പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഇതെല്ലാം മാനുഷിക മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങളാണ് യഥാർത്ഥമായ ദൈവം. അതിൽ കൂടി ദൈവമില്ലെന്ന് പിന്നെ അദ്ദേഹം അങ്ങനെ ആ മൂല്യത്തിൽ കൂടി മൂല്യാധിഷ്ഠിതമായ ജീവിതം മനുഷ്യന് അത്യന്തം അപേക്ഷിതമാണ്. സത്യവും ധർമ്മവും സ്നേഹവും ദൈവം ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്താ? മൃഗത്തിന് തുല്യവൻ, തുല്യനവൻ. അറിവില്ലെങ്കിൽ അസ്ഥിതോൽ സ്ഥിരനാറുന്നൊരു ഉടുമ്പുദാനവൻ. അറിവെന്നല്ല പറഞ്ഞ അരുളില്ല എങ്കിൽ അസ്ഥിതോൽ സ്ഥിരനാറുന്നൊരു ഉടുമ്പുദാനവൻ. അരുളുള്ളവനാണെങ്കിലോ അവനെല്ലാം ഉണ്ടായി വരും. എല്ലാ അറിവും അരുളുള്ളവനുണ്ടാകും. ആ ദൈവത്തിൽ നിന്ന് നമുക്കൊരു അനുഗ്രഹമുണ്ടാകണം. അത് ഈ പാപ പാപങ്ങളെല്ലാം വെടിഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൽ കൂടി നമുക്ക് അനുഗ്രഹമുണ്ടാകണം. ഉണ്ടാകുക തന്നെ ചെയ്യും. നമ്മളൊരു ദൈവമായി ആരാധിക്കുന്നത് നമ്മുടെ വീട്ടിലേതല്ല, നമ്മുടെ കുടുംബത്തിലേതല്ല, നമ്മൾക്ക് മാത്രമല്ല. ആ ദൈവം നമ്മുടെ മനസ്സിലും ഹൃദയത്തിലുമുണ്ടെങ്കിൽ ഈ കാണുന്ന സർവ്വ മനുഷ്യരിലും സർവ്വചരാചരങ്ങളിലും ആ ഒരു ദൈവമാണ് ജീവൻ്റെ രൂപത്തിൽ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു ദൈവത്തെ നമ്മൾ ശ്വസിക്കുന്നു, ആ ഒരു ദൈവത്തെ നിശ്വസിക്കുന്നു, ആ ഒരു ദൈവത്തെ നമ്മൾ സംസാരിക്കുന്നു, ആ ഒരു ദൈവം നമ്മെ നടത്തിക്കുന്നു, ആ ഒരു ദൈവം നമുക്ക് കേൾവി തരുന്നു, അത് കരണം തരുന്നു, ഇന്ദ്രിയങ്ങൾ തരുന്നു, ഇന്ദ്രിയത്തിൽ കൂടി വരുന്നു. കരണമെന്ന് പറയുന്നത് എന്താ? അന്ധകരണം. അന്ധകരണത്തിലുള്ളത് എന്തൊക്കെയാ? മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇങ്ങനെ നാല് തത്വങ്ങളാണ്. ഈ നാല് തത്വങ്ങൾ ശുദ്ധീകരിക്കുന്നതാ അന്ധകരണം. അതിനാണ് prarthana. നമ്മുടെ prarthana കൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ അന്ധകരണം അല്ലെങ്കിൽ വായു ശുദ്ധിയാകും, അന്ധകരണം ശുദ്ധിയാകും, മനസ്സും ബുദ്ധിയും ക്രമേണ നമുക്ക് അനുകൂലമാകും. ഇപ്പോൾ മനസ്സും ബുദ്ധിയുമൊക്കെ നമുക്ക് വിപരീതമായി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ മദ്യപിക്കുന്നു. മനുഷ്യന് വിപരീതമായി നിൽക്കുന്നു ബുദ്ധിയും മനസ്സും. അത് ഭക്തിയില്ല, പ്രാർത്ഥനയില്ല, ഈശ്വര പൂജയില്ല, അത് Aathmavu ഉണങ്ങിക്കിടക്കുകയാണ്. പുല്ലിനും പോയിടും അത് എന്ന് gurudevan എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഈ മനസ്സിനെ ഈ ഒരു ദൈവവിശ്വാസം കൊണ്ടും ഭക്തി കൊണ്ടും prarthana കൊണ്ടും അത് തേജോമയമാകണം. അതായത് നല്ല ചെടി പോലെ ആർത്ത് കിളിച്ച് കുറ്റിച്ചെടി ആർത്ത് കിളിച്ച് വരുന്നത് പോലെ ഈ മനസ്സും ബുദ്ധിയും അന്ധകരണമെല്ലാം വളർന്നു വരണം. അതിന് ജീവനുണ്ടാകണം, അതിന് സ്വച്ഛതയുണ്ടാകണം, സമാധാനം ലഭിക്കണം. ഇതിനു വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥനയും. എല്ലാ മനുഷ്യനും സ്വച്ഛതയും സമാധാനവും ആവശ്യം. അതെല്ലാ മനുഷ്യനും ആ സ്വച്ഛതയും സമാധാനവുമാകുമ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതയം. ഈ ലോകം തന്നെ, ഈ കേരളം തന്നെ മാതൃകാ ലോകമാകണം, മാതൃകാ സംസ്ഥാനമാകണം, മാതൃകാ രാജ്യമാകണം. ഈ ലോകം തന്നെ മാതൃക ഉള്ള ഒരു ലോകമാകണം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ പരിസരങ്ങളിലേക്കും പത്രങ്ങളിലേക്കും ഒക്കെ നിങ്ങൾ നോക്കണം. കണ്ടല്ലൂർ ഈ കായംകുളത്തൊരു ചെറുക്കൻ, അവൻ B A L L O B L L B O അഡ്വക്കേറ്റൊക്കെ ആയിരുന്നു. അവൻ അവന് ധനം ഈ കുടിക്കാനും മദ്യപിക്കാനും വ്യഭിചരിക്കാനും ഒക്കെ ധാരാളം പണം വേണം. അതിന് മാതാ മാതാപിതാക്കളെ പ്രലോഭിപ്പിച്ച് കാണും. അവരുടെ അലമാരിയിൽ ധനമുണ്ടായിരുന്നു. അവരുടെ മറ്റു മക്കൾക്ക് ഡോക്ടറായി, ഇവൻ വക്കീലാണ്. ഇവനല്ലേ പണം വാരിക്കൂട്ടാറുള്ളൂ.
എന്നിട്ടും അവന് പണമില്ല. അവന് മയക്കുമരുന്നിനോ അവന് കള്ളുകൂടി ചാരായം കുടിക്കാനോ അതിങ്ങനെ തുറന്ന് വെച്ചിരിക്കുകയല്ലേ. എല്ലാവരെയും വിളിക്കുക, വന്ന് കുടിച്ചോളാൻ. എന്നിട്ട് ബോസായിട്ട് എന്താ സംഭവിക്കുന്നേ? നമ്മുടെ മസ്തിഷ്കം ഇന്നിപ്പോൾ എന്തായിരിക്കുന്നു? മസ്തിഷ്കത്തിൽ പല പല പനികൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ ചാരായത്തിൻ്റെ ചൂടാണ്. മസ്തിഷ്കം ആകെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വേലിപ്പനിയെന്നും വേറെ പനിയെന്നും പുതിയ പനിയെന്നും ഒക്കെ ശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും അതീ നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായിരിക്കുന്ന മാറ്റം കൊണ്ട് സംഭവിക്കുന്ന ആഹാരത്തിൻ്റെ മാറ്റം, പിന്നെ ഈ മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ, ഇതുകൊണ്ടെല്ലാം ഉണ്ടാക്കുന്ന അനർത്ഥങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാവുന്നതല്ല. ആ ചെറുക്കൻ ഇവിടെ കായണ്ടല്ലൂർ ചെറുക്കൻ ചെയ്തെന്താ? കായംകുളത്ത് കണ്ടല്ലൂർ അവൻ അച്ഛനും അമ്മയും പണം കൊടുക്കാഞ്ഞിട്ട് അവൻ വെട്ടുകത്തി കൊണ്ടോ കോടാലി കൊണ്ടോ അച്ഛനെയും വെട്ടി അമ്മയും വെട്ടി. അച്ഛനപ്പോഴേ മരിച്ചു. അമ്മ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് എവിടെയോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അതങ്ങനെ ഇന്നത്തെ പത്രത്തിൽ വായിച്ചത്, ഒരു മകൻ അടുക്കളയിൽ അച്ഛനും മകളും ആഹാരം എല്ലാവരും കഴിക്കുക, അമ്മയാ പറയുന്നില്ല അവിടെ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഹാരത്തിന് രുചിയില്ലെന്നും പറഞ്ഞ് ചെറുക്കൻ സഹോദരിയോ അച്ഛനെയൊക്കെ അടിക്കുകയോ വെട്ടുവോ തേജോവധം ചെയ്യുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്തു. അത് ആഹാരത്തിന് രുചിയില്ല. എങ്ങനെ രുചി വരുന്നേ? കഞ്ചാവ് കുടിക്കുന്നവൻ്റെ നാവിനെ അതിൻ്റെ എങ്ങനെ മരവിച്ചിരിക്കുകയല്ലേ? മദ്യം കുടിക്കുന്നവൻ്റെയും നാവും ഒരിന്ദ്രിയമല്ലേ? ഈ നാവെല്ലാം മരവിച്ചിരിക്കുകയാണ്. ഈ ഭരണകൂടങ്ങൾക്കും ഇത് വിൽക്കുന്നവർക്കും പണം ശേഖരിക്കുന്നവർക്കും എന്തൊരു പണത്തിന് ദാരിദ്ര്യമാണിവിടെ. ഇവിടെ എത്രയോ അനന്തമായ കോടി ഈ രാജ്യത്ത് കടമാണ്. ഓരോ വ്യക്തിയും കടത്തിൽ മുങ്ങി നിൽക്കുകയാണെന്ന കണക്ക് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എന്നിട്ടും ഈ മദ്യത്തിൻ്റെ പണം അവർക്ക് ഉപേക്ഷിക്കാൻ വയ്യ. മദ്യത്തിന് കൂടുതൽ കിട്ടുന്ന പറയുന്നത്. ഇത് വിൽക്കും തോറും കടക്കേണി വരികയുള്ളൂ. കുടിക്കുന്നവന് മദ്യപിക്കുന്നതിൻ്റെ കുടുംബം പോലും കുടുംബമില്ലാതാകുമെന്ന്, കുടിച്ചു കുടിച്ച് കുടുംബം തന്നെ ഇല്ലാതാകുമെന്ന് gurudevan അരുളി ചെയ്തിട്ടുണ്ട്. അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ ഒന്ന് രണ്ട് കുടുംബക്കാർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിൽ നമ്മുടെ കിളിമാനൂരിൽ നിന്നും ഒരു ലോട്ടറി കച്ചവടക്കാരൻ പാവ, അദ്ദേഹം നിരന്തരം മദ്യപിക്കുകയായിരുന്നു.
കുടുംബത്തിൽ സമാധാനമുണ്ടോ? കിട്ടുന്ന കാശെല്ലാം അദ്ദേഹം കള്ളു കുടിക്കുക. ശശിധരൻ എന്നാ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ അവിടെ ഹോട്ടൽ നടത്തുന്ന ശ്യാംകുമാർ എന്ന് പറഞ്ഞൊരാളും ആളും ഈ ശശിധരനും കൂടി ഇവിടെ വന്നു. ഈ കുടിയനായ ശശിധരൻ, ശശിധരനെ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വിളിച്ചു വെച്ച് പ്രാർത്ഥിച്ചു. അവൻ കുടി നിർത്തി. അവൻ്റെ അവൻ മാത്രമല്ല, ആശ്രമത്തിൽ വരാത്ത അവൻ്റെ മകനും കുടി നിർത്തി. അപ്പം ഭഗവാൻ ഈ കുടിയനെ മാത്രമല്ല, അല്ലെങ്കിൽ രോഗിയെ മാത്രമല്ല ശുശ്രൂഷിക്കുന്നത്, അവൻ്റെ കുടുംബത്തെയും കൂടിയാണ് ശുശ്രൂഷിക്കുന്നത്. ഇനിയും കുടുംബത്തിൽ വേറെ ആളുണ്ടെങ്കിൽ അവരെല്ലാം കുടി നിർത്തുവാൻ വേണ്ടി അവനെല്ലാം ഞായറാഴ്ച വരാൻ പൈസ ഇല്ലെന്നാണ് പറയുന്നത്. ലോട്ടറി കിട്ടിയിട്ടൊന്നും കിട്ടുന്നില്ല. അവൻ ഒന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, ദിവസവും നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്നതല്ല. എന്നിട്ടും അവൻ കുടി നിർത്തി. അവനെ കുടിപ്പിച്ചുകൊണ്ടിരുന്നാൽ അവനാണോ കുടിച്ചത്? അവനല്ല കുടിച്ചത്. അവൻ്റെ പൂർവ്വ കുടു അവൻ്റെ കുടുംബത്തിൽ തറവാട്ടിൽ വെച്ചാരാധനാ കേന്ദ്രമുണ്ടായിരുന്നു. അവിടെ ഒരു ദേവി ഉണ്ടായിരുന്നു. ആ ദേവിയെ അവിടെ സ്ഥാപിച്ചതൊരു യോഗീശ്വരനായിരുന്നു. ആ യോഗീശ്വരനും അവിടെ ആ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ അവിടെ ഈ ദേവിക്ക് വേണ്ടി ചാരായം വെച്ച് പൂജിക്കും. അപ്പോൾ ദേവിയും ചാരായം കുടിക്കും. അവിടെ കോഴിയെ വെട്ടും. കോഴിയെ വെട്ടുമ്പോൾ കോഴിയുടെ ചോരയെല്ലാം ദേവി കുടിക്കും. അങ്ങനെ ചാരായം വെച്ച് പൂജിക്കുന്ന ആ ദേവിക്ക് ചാരായത്തിൻ്റെ ഗുണം ദേവിയിലുണ്ടാകും. അങ്ങനെ ആ ദേവിയെയും ആ ദുർമൂർത്തികളെയും അവൻ്റെ ചാരായം കുടിക്കാൻ പ്രേരിപ്പിക്കുന്ന പിതൃക്കളെയുമെല്ലാം ഈ ശശീധരനിൽ നിന്നും നീക്കി ഭഗവാൻ ക്ഷണമാത്രയിൽ അദ്ദേഹം ഒരുക്കിയിരിക്കുന്ന ഈ നിത്യാഗ്നിയിൽ ദഹിപ്പിച്ചു ദഹിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹം അന്ന് മുതലേ ചാരായം കൂടി നിർത്തി. അദ്ദേഹത്തിൻ്റെ മകനും ചാരായം കൂടി നിർത്തി. ആ മനുഷ്യൻ ഇപ്പോഴും ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിരിക്കുകയാണ്. അങ്ങനെ ചാരായം കൂടി മതിയാക്കണം എന്ന് താല്പര്യമുള്ളവർ വന്നാൽ അത് മാറ്റിക്കൊടുക്കാമെന്ന് ഞാൻ യൂട്യൂബിലൂടെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അധികം ആരും വരുന്നില്ല. വരുന്നവരെ സുരക്ഷിതമാക്കി വിടാൻ പറ്റും. പക്ഷേ അവർക്കിനി എനിക്ക് മദ്യപിക്കണ്ട എന്നൊരു തോന്നൽ കൂടി ഉണ്ടാകണം. എന്തിനാ മൃഗ മനുഷ്യനെയും നാല് കാലും രണ്ട് കൈയും രണ്ട് കൈയും ഉടലുമായി എന്തിനു നടക്കുന്നു? അച്ചെറുക്കൻ അച്ഛനെ അമ്മയെ വെട്ടിയൻ അവൻ മനുഷ്യനാണോ? അവൻ മൃഗത്തേക്കാൾ താഴെയിലേക്ക് പതിച്ചിരിക്കുന്നു. ആത്മതത്വമനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മം പ്രവൃത്തി അനുസരിച്ച് Aathmavu പ്രകൃതിയിൽ കൂടി ബന്ധപ്പെട്ടിരിക്കുന്നതായതുകൊണ്ട് പ്രവൃത്തി അനുസരിച്ച് അത് ചിലപ്പോൾ നായുടെ രൂപം Aathmavu പ്രാപിക്കുന്നു, ചിലപ്പം നരിയുടെ രൂപം പ്രാപിക്കുന്നു, ചിലപ്പോൾ കഴുതയുടെ രൂപം പ്രാപിക്കുന്നു, ചിലപ്പോൾ എരുമയുടെയും പോത്തിൻ്റെയും രൂപം പ്രാപിക്കുന്നു, പശുക്കളുടെയും മാനിൻ്റെയും രൂപം പ്രാപിക്കുന്നു. പ്രകൃതിയിൽ ഏതൊരു ജീവിയുടെയും രൂപം പ്രാപിക്കുവാനുള്ള മാഹാത്മ്യം ഈ ആത്മാവിനുണ്ട്. നമ്മുടെ അവനവൻ്റെ കർമ്മം കൊണ്ടാണ് ആ രൂപം മാറുന്നത്.
ഇതൊന്നും വല്ലതുമാണോ ഈ ആത്മാവിൻ്റെ രൂപം? ആത്മാവെന്ന് പറഞ്ഞ സത്യസ്വരൂപമാണ്. അത് ഈ വിളക്ക് പോലെ സൂര്യനെ പോലെ ജ്വലിക്കുന്നതാണ്. അതാണ് Aathmavu. അത് സത്യസ്വരൂപമാണ്. അത് നമുക്ക് സത്യം വേണം, നമുക്ക് സ്നേഹം വേണം, നമുക്ക് ധർമ്മം വേണം, അന്യജീവിയിൽ കരുണ വേണം. ഇങ്ങനെയൊക്കെയുള്ള ഓരോ മാനസിക അവസ്ഥ ഈ മലയാളികൾക്കും മാലോകർക്കുമെല്ലാം ഉണ്ടാകണമേ എന്ന എൻ്റെ പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.